ഈ baiju ചേട്ടൻ്റെ ഒരു എക്സസൈസ് ഡേ ഒന്ന് പറഞ്ഞു തരൂ.
ഞാനൊരു പതിനഞ്ച് വയസ്സ് തൊട്ട് ഡോജോയിൽ പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഞാനൊരു ഇരുപത് വയസ്സ് വരെയൊക്കെ ഡോജോ പോയിട്ടുണ്ട്.
ഉം.
എന്താണ്?
ഡോജോയിൽ കരാട്ടെ ക്ലാസ്സിൽ
ഡോജോ ഡോജോ
ആ ഡോജോ.
അവിടെ നിന്നാണ് നമുക്ക് സിക്സ് പാക്ക് കിട്ടിയത് കേട്ടോ.
ആ
അവിടെ ഭയങ്കര അബ്ഡോമിന് ഭയങ്കര ഹാർഡായിട്ട് എക്സസൈസ് ചെയ്യിപ്പിക്കും അന്നൊക്കെ.
ഓക്കെ.
ഞാൻ ഷോറൻ റിവ്യൂ എന്ന് പറഞ്ഞ സ്റ്റൈലിലാണ് പഠിച്ചത്. ഞാൻ ബ്രൗൺ ഫസ്റ്റ് വരെ പോയി. അത് കഴിഞ്ഞാൽ പിന്നെ ബ്ലാക്ക് ബെൽറ്റാണ്. അത് അന്ന് കിട്ടാൻ വലിയ പാടാ, ഇടികൊണ്ട് ചത്തു. അതുകൊണ്ട് ഞാൻ പോയി. ഭയങ്കര പാടാ. ഇപ്പൊ ഈ ചുമ്മാ പിള്ളേരൊക്കെ ബ്ലാക്ക് ബെൽറ്റ് കിട്ടി ഇറങ്ങുന്നുണ്ടില്ല, അതുപോലെ അല്ല. അന്ന് ചെന്നൈയിൽ പോണാലും ബാംഗ്ലൂർ പോകണം, അവിടെ പോയി സ്പാറിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഇടി ഇടിച്ച് നശിപ്പിച്ച കളഞ്ഞു സംഭവം.
ശരി.
അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ബെൽറ്റ് എടുക്കാൻ പോയില്ല, ബ്രൗണോടുകൂടി സ്റ്റോപ്പ് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഇരുപത് വയസ്സ് കഴിയുമ്പോൾ ജിമ്മിൽ പോകുമായിരുന്നു കുറേ കാലം. അന്നൊക്കെ ഓല മേഞ്ഞ ജിമ്മൊക്കെ കാണും, അതുപോലത്തെ വലിയ സംവിധാനമൊന്നുമില്ല.
ഉം.
പക്ഷെ അന്ന് ഞാൻ ഒരുപാട് പുഷപ്പൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
പുഷപ്പ്, കസർത്ത്, കസർത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നു. പിന്നെ പാരൽ ബാറിൽ നന്നായിട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ഇരുപത്താറ് വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും അതങ്ങ് നിന്നുപോയി.
ഓക്കെ.
ഇത് നിർത്തിയാൽ പെട്ടെന്ന് പോകും. ഈ മസിലുണ്ടാക്കി ഈ ജിമ്മിൻ്റെ ഒരു പ്രശ്നം അതാണ്, നമ്മൾ വർക്കൗട്ട് ചെയ്ത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കും, നിർത്തിയാൽ ഇത് പോകും.
ഉം.
പിന്നെ ആ ഷേപ്പൊക്കെ ഇങ്ങനെ കിടക്കുമെന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇരുപത്താറ് വയസ്സ് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണം കഴിച്ചു. പിന്നെ ജിമ്മിലൊന്നും പോകാതായി. പിന്നെ ഷട്ടിൽ കളി തുടങ്ങി.
ഉം.
ഷട്ടിൽ റെഗുലറായിട്ട് കളിച്ചോണ്ടിരുന്നു. അതിപ്പോൾ ഈ അടുത്ത കാലം വരെ കളി ഇപ്പം കളി ഇപ്പോഴും കളിക്കുന്നുണ്ട്. ഇതൊക്കെയുള്ളൂ. ഇപ്പോഴും ഈ ഞാൻ ഡയറ്റൊന്നും ചെയ്യാറൊന്നുമില്ല.
ഇപ്പൊ ഇപ്പൊ ഡയറ്റിലാണോ?
ഞാൻ ഒരുപാട് കഴിക്കാറില്ല, പക്ഷെ അത്രേ ഉള്ളൂ.
ആ.
ഡയറ്റൊന്നുമില്ല എനിക്ക്. ഞാൻ ഒരുപാട് ഭക്ഷണം കഴിക്കില്ല, വയറ് നിറയുന്നവരെ കഴിക്കില്ല.
ഉം.
പിന്നെ ഇപ്പോഴും ഞാൻ സമയം കിട്ടിയ ജിമ്മിലൊക്കെ പോകും. ഇപ്പോൾ കുറച്ച് ദിവസമായി ചെയ്തിട്ട്, ഒരു മൂന്ന് മാസമായി. ഞാൻ ഷൂട്ടിങ്ങിൻ്റെ തിരക്ക് കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല.
ജോമൻ ഇപ്പൊ ഈ വ്യസന സമയത്തില് മസിലൊക്കെ കാണിക്കുന്ന ഒരു ബൈസെപ്സ്
അത് മസിലല്ല, മൺവട്ടിയാണത്. അതല്ലേ
മൺവെട്ടി അപ്പുറത്ത് മറവുണ്ട്.
അല്ല, കയ്യിലെ ടാറ്റു കാണിക്കുന്ന ഇതുണ്ട്.
ക- ക- ഉം.
അപ്പൊ അതിനു വേണ്ടിട്ടൊരു ഡയറ്റ് നോക്കാം, അതിന് വേണ്ടിട്ടൊരു വർക്കൗട്ട് പിടിക്കാം.
ഞാ- ഇല്ല, ഡയറ്റ് ഒന്നും എടുത്തിട്ടില്ല.
ആ
നോർമലി ഫുഡ് കഴിക്കുന്ന പോലെ.
നീ ഡയറ്റാണ്. ഞാൻ കണ്ടു നിന്റെ റൂമിന്റെ ഫ്രണ്ട് രണ്ട് കാരിയർ ഇരിക്കണം.
നോർമലി കഴിക്കുന്ന ഫുഡ് തന്നെ ബ്രോ, ഡയറ്റ് ഒന്നും എടുത്തിട്ടില്ല.
അല്ല, ഈ ഈ ഈ ലൊക്കേഷന്റെ അടുത്താണ് കട്ടച്ചക്കുഴി. നല്ല നാടൻ കുഴി പെരുത്ത് കിട്ടുന്ന സ്ഥലമുണ്ട്. എന്ന് ഉച്ചയ്ക്ക് അവിടെ പോയിട്ട് ശരി.
ആ കട്ട കട്ടച്ചേക്ക്
ആ രാവിലെ ഇവരെ സീക്വൻസ് എടുത്തിട്ട് ഇവരൊക്കെ പോകും.
ആ ഓ ആ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുള്ളൂ. രണ്ട് സെക്ഷനാണ്. കാരണം ഞങ്ങൾ വരുമ്പോൾ ഇവർ നേരെ കട്ടച്ചക്കുഴി പോകും, നാടൻ കോഴി പെരട്ടി ഇരിക്കും. എന്നാണ്ട് ആ എൻ്റെ
ഷൂട്ട് ചെയ്തതിൻ്റെ അടുത്തായിരുന്നാ?
ആ തൊട്ടടുത്തല്ലേ,
അടുത്തല്ലേ അണ്ണ അറിഞ്ഞില്ല.
ആ ഹാ,
അപ്പൊ
ഇത് തൊട്ടടുത്തല്ലേ, എല്ലാരും പോകുമല്ലോ.
ഇല്ല ഇല്ല, കട്ടച്ച് ഞാൻ പോയിട്ടുണ്ട് പണ്ട്.
അതെ,
സിജുവിന് അങ്ങനെ ഉണ്ടോ ഒരു ഡയറ്റ് പ്ലാൻ?
ഏയ് അങ്ങനെയൊന്നുമില്ല,
ആ
സിജു നൈറ്റ് ഫുഡൊന്നും കഴിക്കാറില്ല.
കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പൊ ഒന്ന് കൺട്രോൾ ചെയ്തിട്ടുണ്ട്, കുറച്ചിട്ടുണ്ട്.
എട്ട് മണിക്ക് ശേഷം.
അങ്ങനെയൊന്നുമില്ല. ഈ പറയുന്ന പോലെ ഭക്ഷണം കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഒരുപാട് കഴിക്കാതിരുന്നാൽ മതി.
ആ അതന്നെ.
ഉം.
വയറ് നിറയുന്നവരെ കഴിക്കാതിരുന്നാൽ മതി. പക്ഷെ ചില ഭക്ഷണം കണ്ട് കഴിച്ചു ഉച്ചയ്ക്ക് ഊണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണ് ഇന്ന് തന്നെ ഇവിടെ റൊട്ടി തിന്നിട്ട് ഞാൻ നോക്കുമ്പോ ചോറും പുളിശ്ശേരി ഇരിക്കുന്നു.
ആ ഒരു നിറവ് കിട്ടത്തില്ല.
ഞാൻ പിന്നെ ഒന്നും കൂടെ വരും.
ഊണ് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചില്ലെങ്കിൽ ആ ഒരു ഒരു നമുക്കൊരു ക്ഷീണം വരുമോ?
റൊട്ടിയൊക്കെ തിന്നു പോയണ്ട ഞാൻ ആദ്യം കണ്ടപ്പോ. പിന്നെയാണ് ഞാൻ നല്ല മീൻകറി പുളിശ്ശേരി ഇരിക്കുന്നു.
രണ്ടാം സിനിമയുടെ രണ്ടാം വരവിന് ശേഷം അന്ന് ഈ ഷാജിയൊക്കെ ഹിറ്റായപ്പോഴേഷം ഒരുപാട് സെൻട്രൽ ക്യാരക്ടർ ആവാൻ വേണ്ടി ഒരുപാട് സ്ക്രിപ്റ്റുകൾ വരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ ഇപ്പൊ
ആ സമയം ആ സമയത്താണ് കോവിഡ് വന്നത്.
ഓക്കെ
അതോടുകൂടി വീണ്ടും ഷെഡിലായി.
മേരാ ഷാജി അല്ലേ?
ആ യെസ് യെസ്
എത്ര പ്രോജക്ട്സ് പോയെന്നറിയാം, എത്ര പടം പോയി എനിക്ക് ആ സമയത്ത്.
മേരാ ഷാജി പൈസ അടിപൊളിയായിരുന്നു.
ആ
അല്ല അതല്ല, ആ പടം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പതിൽ റിലീസ് ചെയ്ത പടമാണ്. ഇരുപത് ഇരുപത്തൊന്നൊക്കെ ആയപ്പോൾ കോവിഡ് വന്നില്ലേ, ആ സമയത്ത് കുറേ പടം ചെയ്തേ. വീണ്ടും അതിന്റെ ആ ഫ്ലോ അങ്ങ് പോയി.
നിങ്ങൾക്കൊക്കെ ഈ ഒറ്റയ്ക്ക് നായകനായിട്ട് സിനിമകൾ വരുന്ന സമയത്ത് അത് എടുക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുന്നത് ഏത് ഘട്ടത്തിലാണ്?
സ്ക്രിപ്റ്റ് നല്ലതാണ്, വരുന്ന ടീമിന്.
ആ
സാമ്പത്തിക അവസ്ഥ പോലെ ഇരിക്കും, എടുക്കണോ വേണ്ടോ.
ഉം ഒരുപാട് പണം ഓഫർ ചെയ്ത baiju ചേട്ടൻ ഒരു മോശം സിനിമയായിട്ട് ഏറ്റെടുക്കോ?
ഇല്ല, ഞാൻ ഒരുമാതിരി കൊള്ളാവുന്ന പരിപാടികളിലൊക്കെ നിൽക്കാറുണ്ട്.
ഇല്ല. ഉം.
തീരെ മോശമായിട്ടുള്ള പരിപാടിക്ക് പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പോകാറ്. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇവിടെ ഇറങ്ങുന്ന പകുതി സിനിമയിൽ ഞാൻ ഉണ്ടായിരുന്നേനെ.
ഈ
ഡെയിലി ഇവിടെ വരേണ്ടി വന്നേ.
ഏഹ് ഡെയിലി പ്രൊമോഷൻ പ്രൊമോഷൻ വേണ്ടി വന്നേനെ.
ഈ ഒരു സ്ക്രിപ്റ്റിനോടൊരു വിയോജിപ്പുണ്ട് എന്നുള്ളത് ഇതെനിക്ക് വർക്കായില്ല അങ്ങനെ തന്നെ അങ്ങ് പറയുക ചെയ്യുന്ന
ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്താൽ ശരിയാവില്ല, ഈ പരിപാടി ഞാൻ ചെയ്താൽ ശരിയാവില്ലെന്ന് ഞാൻ മാറും.
നോബി ചേട്ടൻ എങ്ങനെയാ ഒരു സ്ക്രിപ്റ്റിനോട് വേണ്ടാന്ന് പറയാ?
അയ്യോ ഞാനൊന്നും പറയില്ല, കാര്യം നമ്മൾ തുടങ്ങിയതല്ലേ ഉള്ളൂ.
ഉം.
ഇപ്പം തന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇരിക്കണം.
ഈ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ ഫ്ലോയില് നല്ലത് വരുമ്പോൾ ആ വേണ്ട,
വേണ്ട അവിടെ പറഞ്ഞ് ശീലിച്ചു പോയി.
അതുകൊണ്ട് എല്ലാം വേണമെന്ന് പറയും.
നമുക്കൊന്നും അങ്ങനെ വലിയ സ്വന്തം ക്യാരക്ടറൊന്നും അല്ലല്ലോ, ചെറിയ ചെറിയ ക്യാരക്ടർ.
ആ ഈ അനശ്വര രേഖചിത്രത്തിന് ശേഷം സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്ന സിനിമകൾ അവരൊറ്റയ്ക്ക് കൊണ്ടുവന്ന സിനിമകളുടെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട്.
അതെ അതെ.
ബന്ധു ഇപ്പൊ വ്യസന സമേതത്തിന് അതിന് അതിനെന്ത് മാറ്റം ഉണ്ടാവുന്ന അസീസൊക്കെ വിചാരിക്കുന്നത്?
അല്ല, ഇപ്പം ഞാൻ ഇപ്പം പറഞ്ഞു നമ്മളെ പൈങ്കിളി എന്ന് പറഞ്ഞ സിനിമ അനശ്വര, അപ്പൊ അതിന്റെ അതിനേക്കാളും ഭയങ്കര ഡിഫറൻസ് ആണ് ഡിഫറൻ്റ് ആണ് ഇതിനകത്ത് അനശ്വര ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം
കാരണം അതിൽ അറിയാലോ അനശ്വര കുറച്ച് ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് അതല്ല, ഇത് വേറൊരു ഭയങ്കര വ്യത്യസ്തമായിട്ടൊരു ക്യാരക്ടറാണ് അനശ്വര ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം
ആ നല്ലതാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു ജോമോന്റെ അടുത്തല്ലേ ആ ഡയലോഗ് നമ്മളെ ട്രിവാൻഡ്രം ഭാഷ
ഡയലോഗും ഒരു അല്ലേ,
ഉം
അത് ഭംഗിയായിട്ട് അവിടെ അഭിനയിക്കാൻ വേണ്ടി ചെറുതായിട്ട്, പക്ഷെ ഇവിടെ ഡബ് ചെയ്യാൻ നേരത്തെ കറക്റ്റ് ഡബ് ചെയ്ത് ആ ചു ലിപ്പൊക്കെ
ഓക്കെ ഓക്കെ
ഒരു ഒരു ട്രിവാൻഡ്രം ഭാഷയാണ് പടത്തില്.
ട്രിവാൻഡ്രത്തിന്റെ ഉൾ ട്രിവാൻഡ്രം
ആ അതിൻ്റെ ഒരു ആ
ഓക്കെ ഓക്കെ
വെഞ്ഞാറമൂട് പിന്നെ അങ്ങനെ വരുന്ന ആ ഭാഗങ്ങളിൽ ഇങ്ങോട്ട്.
ഭയങ്കര സംസാരത്തിന് ഭയങ്കര
സുരാജിന്റെ പഴയ സ്റ്റൈല്, സുരാജിന്റെ ആ സ്റ്റൈലാണ് പിടിച്ചേക്കുന്നത് എല്ലാവരും അല്ലേ, ആ ഭാഷ.
ആ
ആന.
ഈ തിരുവനന്തപുരം ഭാഷ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ടേ പ്രിയദർശന സിനിമകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ ഒരു ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ട്രിവാൻഡ്രം ഭാഷ ഭയങ്കര തമാശയായി മാറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ അടുത്ത് തൊട്ടിട്ട് അതല്ല, അതായത് സുരേഷേട്ടൻ പറയുന്നത് മാത്രമല്ല ട്രിവാൻഡ്രം സ്ലാങ് ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി.
അല്ല, ആൾക്കാർ വിചാരിച്ചു വെച്ചേക്കണ അതാണ് തിരുവനന്തപുരം ഭാഷ എന്നാണ് വിചാരിച്ചു വെച്ചേക്കണത് പലരും.
ആ പലരും അതൊരു
അതെ അതെ അതെ.
പക്ഷെ അതല്ല,
തെറ്റിദ്ധാരണ തന്നെയായിരുന്നു എന്ന് തോന്നിയിട്ടില്ലേ?
പിന്നെ തീർച്ചയായിട്ടും സുരാജ് പറഞ്ഞിട്ടുള്ള വെഞ്ഞാറമ്മൂടത്തെ ഭാഷയാണ് അവൻ പറയുന്നത്. പിന്നെ തിരുവനന്തപുരത്ത് അല്ലാത്ത ആൾക്കാർ വിചാരിക്കുന്നത് ഇതാണ് തിരുവനന്തപുരം ഭാഷ എന്നാണ്. അതല്ല തിരുവനന്തപുരം ഭാഷ.
അതങ്ങനെ കൂടെ ഭാഷ ആക്കാൻ വേണ്ടി കുറെ കൂടെ വലിച്ചു നീട്ടലും കുറെയൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു.
ഉം കുറച്ച് കുറച്ച് കൂട്ടി പറയല്ല.
ആ കുറച്ച് കൂട്ടി പറയുക ചിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സംസാരിക്കുന്നവരുണ്ട്.
ഓക്കെ.
ബോർഡർ ലൈനൊക്കെ വരുമ്പോഴത്തേനെ
ഈ നിങ്ങൾക്കും ഉണ്ടോ ഇതിൽ സ്ലാങ്ങുകൾ? ട്രിവാൻഡ്രം സ്ലാങ് തന്നെയാണ്.
ഉണ്ട്.
ആ
ഞാനും അനശ്വരയാണ് ട്രിവാൻഡ്രത്ത് അല്ലാത്ത ആൾക്കാർ. ഞാൻ പത്തനംതിട്ടയും അനശ്വര അനശ്വര കണ്ണൂർ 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 അപ്പൊ ഞങ്ങൾക്ക് ആ സ്ലാങ്ങിലോട്ട് വരണമായിരുന്നു.
ആ കണ്ണൂര് കണ്ണൂര് ആ ആ
അപ്പം വിപിൻ ചേട്ടൻ, ഡയറക്ടർ വിപിൻ ചേട്ടൻ നമുക്ക് വോയിസ് അയച്ചു തരും. നാളത്തെ സീനിന്റെ ഡയലോഗ്സുകൾ ട്രിവാൻഡ്രം ആക്കിയിട്ട് അയച്ചു തരും.
ഉം
അപ്പം അത് കേട്ടിട്ട് ഒക്കെയാണ് നമ്മൾ പിന്നെ ഡബിങ്ങിനൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം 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 ജോമൻ ട്രിവാൻഡ്രം അത്ര ബുദ്ധിമുട്ടുള്ള കാര്യം?
എനിക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇവര് രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
കാരണം ജോമന്റെ ഒക്കെ ഭാഗത്തുള്ള
ആ
എന്റെ വീടിനടുത്തായിരുന്നു ഷൂട്ട്. കറക്റ്റ് ഭാഷയായിരുന്നു എനിക്ക്, ടെൻഷനൊന്നുമില്ല.
ആ കറക്റ്റ് ഭാഷ.
വാഴ രണ്ടിനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. എന്താ നിങ്ങളുടെ പ്രതീക്ഷകൾ?
വാഴ ഗംഭീരമാണ് സാധ്യത.
അതൊക്കെ വലിയ പടമല്ലേ അത്?
നമ്മളെ വാഴ ടു വാഴ വൺ ചെറുതായിരുന്നു, ഇത് ബഡ്ജറ്റും
ആ
വലിയ പടം.
ഭയങ്കര ബഡ്ജറ്റും.
വലിയ
അച്ഛന്മാരും മക്കളും എന്തെങ്കിലും രീതിയിൽ റിട്ടേൺ ചെയ്യോ?
ഇല്ലല്ല, ഞങ്ങളൊന്നും
ഇല്ല, ഞാൻ
ഞങ്ങളെ റിലീസിന് കാണാൻ പോകുന്നുണ്ട്.
ഇല്ല, അത് വാഴ ടു കുറച്ച് വലിയ സിനിമയാണ്.
വേറെ വേറൊരു വേറൊരു
ആ
വലിയ സിനിമ
നീ ഉണ്ടോ വാഴയിൽ? നിങ്ങളൊക്കെ രണ്ടുപേരുണ്ടോ?
ഞങ്ങളുണ്ടെന്നോ ഇല്ലെന്നോ അല്ല, അതിൻ്റെ ഒരു കൺഫർമേഷൻ ആയിട്ടില്ല.
ആയിട്ടില്ല,
ആ
ആ കുറെ ഇപ്പം യു കെയിലും ഒക്കെ ഉണ്ട് കുറച്ച്, ജോർജ് ജോർജിയ വേറെ സ്ഥലത്തൊക്കെ ഉണ്ട് ഷൂട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഇച്ചിരി വലിയ ബഡ്ജറ്റിലും കുറച്ച് ഡേയ്സ് ഭയങ്കരമായിട്ട് കൂടുതലായിട്ടുള്ള ഒരു പടമാണ്
ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ആ
വാഴ ടു.
വേറൊരു പാറ്റേൺ.
അതെ, അപ്പം
ആ ജോർജിയയിൽ എന്തെങ്കിലും ഒരു പരിപാടി നമുക്ക് പിടിക്കണം കേട്ടോ.
ഈ സിനിമയുടെ അകത്ത് മരണം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണല്ലോ.
ആ
ഈ നമ്മൾ ഈ പലപ്പോഴും ഈ ഓരോ വർഷം അവസാനിക്കുമ്പോഴും അല്ലെങ്കിൽ പലപ്പോഴും പല വെബ്സൈറ്റിലൊക്കെ ഈ മരിക്കുന്നതിനേക്കാൾ മുമ്പ് കാണേണ്ട സിനിമകൾ, വായിക്കേണ്ട പുസ്തകങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സെക്ഷനുകളും പങ്ക്തികളൊക്കെ വരുമല്ലോ. മരണത്തിന് മുമ്പ് നിങ്ങൾ അങ്ങനെ ചെയ്തിരിക്കണം, എനിക്കിത് ചെയ്ത് ചെയ്തേ പറ്റൂ, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്.
എന്താണ്
അതല്ല നമ്മളിപ്പോ ചെയ്തോണ്ടിരിക്കുന്നത്.
അങ്ങനെ എന്തെല്ലാം ആഗ്രഹമാണ്, പക്ഷെ ആ ആഗ്രഹം നടക്കില്ല.
അതെന്താ?
എന്തെല്ലാം ഉണ്ട് ആഗ്രഹങ്ങളുണ്ടോ? മരിക്കുന്നതിന് മുമ്പെങ്കിലും ഒന്ന് നടന്നാൽ മതി. നടക്കില്ല.
അല്ല, ഒരെണ്ണം
അയ്യോ, ചാനലിടി ചാനലിടിഞ്ഞു വീഴും പറഞ്ഞു.
ഇനി അല്ല, ഇത് നീ ചിന്തിച്ചോ?
ചാനൽ ഇടിഞ്ഞു വീഴുമെന്ന്.
ഒരെണ്ണം
ഉം ഞാൻ ഇപ്പോഴും അത് ആഗ്രഹിച്ചേ ഉള്ളൂ മരിക്കുന്നതിന് മുമ്പ്. ഇപ്പോഴും അത് ഇവരടുത്ത് പറയാൻ പറ്റുമോ?
അതെ,
അല്ല, വളരെ പോസിറ്റീവായിട്ട് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താ ലൈഫ് ടൈം ആഗ്രഹം?
മരിക്കുന്നതിനൊക്കെ എന്ത് മരിക്കുക, അത്രേ ഉള്ളൂ. ഞാൻ മുമ്പ് ഒരു ആഗ്രഹം
അത് കൊള്ളാം.
എന്താ
മരിക്കുന്നതിന് മുമ്പ് എന്ത്
മരിക്കുന്ന മുമ്പ് എന്താ ആഗ്രഹിക്കുക? മരിക്കുക, അത് തന്നെയല്ലേ.
അല്ല, ഇപ്പൊ മരിക്കരുതേന്ന് ആഗ്രഹിക്കാം, അല്ലാതെ
ആ
നോബി പറഞ്ഞ് മരിക്കുന്നതിന് മുമ്പ് ഈ ഇന്റർവ്യൂ ഒന്ന് തീർന്നാ കൊള്ളാം.
അയാളെ കൊല്ലാം.
എന്തായാലും
ഇവനെ ഇങ്ങനെ ചിരിച്ചോണ്ട് ഇന്റർവ്യൂ കുറവാണ്, ആൾക്കാരെ കൊല്ലാൻ വേണ്ടി ചോദ്യം ചോദിക്കുന്നവനാണ്.
അല്ല, അവസാനം അറിയണ്ടത് എന്റെ ആഗ്രഹമാണ് അറിയണ്ടത്.
എന്തായാലും ഈ ചിരിയും മരണ വീട്ടിലെ ചിരിയും ഒക്കെ പ്രേക്ഷകരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യട്ടെ. സിനിമ വിജയമാവട്ടെ.
Thank you.
നിങ്ങൾക്കൊക്കെ അടുത്തടുത്ത ഘട്ടങ്ങളിലേക്കുള്ള വേഷങ്ങൾ എത്തട്ടെ.
ഞങ്ങൾക്ക് ഓൾറെഡി വേഷമുണ്ട്. ഇമാർക്ക് ഇമാർക്ക് ആശംസ കൊടുത്താൽ മതി.
വൈചേട്ടന് ദൈവം സഹായിച്ച ഒരു മാറ്റം ഉണ്ടാവാതിരിക്കട്ടെ.
അതൊരിക്കലും ഉണ്ടാവില്ല.
നേരത്തെ ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം.
Okay, thank you sir.